നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് എം സ്വരാജ് വിജയിക്കും, അതല്ല ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കും, ഇനി ഇത് ഇവർ രണ്ടുപേരും അല്ല പി വി അൻവർ വിജയിക്കും എന്നൊക്കെ തുടങ്ങി ഒരുപാട് ചർച്ചകളാണ് ഇപ്പോൾ പൊതുസമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി എട്ടിൽ ഒരു മണ്ഡല പുനർനിർണയം ഇവിടെ നടക്കുകയുണ്ടായി നിലമ്പൂരിലെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ ആ മണ്ഡല പുനർനിർണയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സാധ്യതകളാണ് എത്രത്തോളം എൽ ഡി എഫിനാണോ യു ഡി എഫിനാണോ ഉള്ളത് എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ആലോചിക്കാൻ പോകുന്നത്. കാരണം ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ആണ് ശരിക്കും ഏകദേശം അറുപത് വർഷത്തിന് മുൻപ് ആണ് ശരിക്കും തെരഞ്ഞെടുപ്പ് ഇവിടെ ആരംഭിക്കുന്നത്. അന്ന് സഖാവ് കുഞ്ഞാലിയായിരുന്നു അന്ന് ആ നിലമ്പൂരിൽ നിന്നും മത്സരിക്കാൻ ഇറങ്ങിയ സ്ഥാനാർത്ഥി സി പി എമ്മിന്. അത് കുഞ്ഞാലിക്കെതിരായി അന്ന് മുതൽ തന്നെ ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറയുന്ന ഒരു ജനപ്രതിനിധിയും വന്നു വന്നുകൊണ്ടിരുന്നു യു ഡി എഫിന്റെ ഭാഗത്ത് നിന്നും. അപ്പൊ അങ്ങനെ നിരവധി തവണ ഏകദേശം അറുപത്തിയേഴ് എഴുപത് തുടങ്ങിയ ഭാഗങ്ങളിൽ അറുപത്തി ഏഴില് വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് വരുന്നു. അന്ന് കുഞ്ഞാലി അധികാര സ്ഥാനത്തേക്ക് വരുന്നു, എം എൽ എ ആകുന്നു. അങ്ങനെ തുടങ്ങി ഒരു വലിയ ചരിത്രം അവകാശപ്പെടാൻ കഴിയുന്ന ഒരു മണ്ഡലം എന്നുള്ള തരത്തിലാണ് നമ്മൾ നിലമ്പൂരിനെ വിലയിരുത്തുന്നത്. അത് മാത്രമല്ല, ഏറെക്കാലം ആര്യാടൻ മുഹമ്മദ് എന്ന് പറയുന്ന ഒരു ആ ജനപ്രതിനിധി ആ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചുകൊണ്ടിരിക്കുകയും ചെയ്തു. അദ്ദേഹം നയനാർ മന്ത്രിസഭയിൽ വരെ അംഗമായിരുന്നു എന്ന് നമുക്കറിയാം. കാരണം അദ്ദേഹം ഒരിക്കലും ഒരു യു ഡി എഫ് എന്നുള്ള നിലയിൽ മാത്രമായിരുന്നില്ല, ഇടയ്ക്ക് എൽ ഡി എഫിലേക്കൊക്കെ ചാടിപ്പോയി. നമ്മൾ മാണി സാറിന്റെയൊക്കെ കാര്യം പറയുന്ന പോലെ അങ്ങനെ പലയിടത്തായി ചാടിയും മറിഞ്ഞും ഒക്കെ നിന്ന ഒരാളാണ് ആര്യാടൻ മുഹമ്മദ് എന്ന് നമുക്കറിയാം. അദ്ദേഹത്തിന്റെ പിന്തുടർച്ച എന്നുള്ള നിലയിൽ തന്നെയാണ് ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്തിനെ അവിടെ മത്സരിപ്പിച്ച് വിജയിപ്പിക്കാനുള്ള നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുന്ന യു ഡി എഫ്. അപ്പം ഈ ഒരു സാഹചര്യമാണ്. അപ്പൊ നമ്മൾ നോക്കുമ്പോൾ ആദ്യത്തെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ് ആദ്യമായി ഈ മണ്ഡലം പുനഃസംഘടിപ്പിക്കപ്പെടുന്നത്. അപ്പൊ അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ പുനഃസംഘടിപ്പിച്ചപ്പോൾ നിലമ്പൂര്, അമരമ്പലം, ചാലിയാറ്, ചുങ്കത്തറ, പോത്തുകൽ, കരുളായി, മൂത്തേടം, വഴിക്കടവ്, എടക്കര, കാളികാവ്, ചോക്കാട്ട് തുടങ്ങിയ നിരവധി പ്രദേശങ്ങൾ, പഞ്ചായത്തുകൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിക്കൊണ്ടായിരുന്നു ആ സത്യത്തിൽ അന്ന് ആ നിലമ്പൂരിന്റെ നിലമ്പൂർ മണ്ഡലത്തിന്റെ ഒരു പുനഃസംഘടന സംഘാടനം നടന്നത്. അപ്പോ അത് നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ നിലമ്പൂരിൽ അമരമ്പലം ആണെങ്കിലും ചാലിയാറും ചുങ്കത്തറയും പോത്തുകലും കരുളായിയും മൂത്തേടവും വഴിക്കടവും ഈ തുടങ്ങിയ ഈ പഞ്ചായത്തുകളെല്ലാം പരിശോധിക്കുകയാണെങ്കിൽ അതിന് ലീഗിന് വളരെയധികം പ്രാധാന്യമുള്ള പ്രദേശമായിരുന്നു, പഞ്ചായത്തുകൾ തന്നെ ആയിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്ന് വെച്ചാൽ നമുക്കറിയാം ഏറ്റവും കൂടുതൽ യു ഡി എഫിനെ അധികാര ശ്രേണിയിലേക്ക് എത്തിക്കുന്നതും യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു ശക്തി കേന്ദ്രം എന്ന് പറയുന്ന എപ്പോഴും ലീഗിന്റെ വോട്ടുകൾ തന്നെയായിരുന്നു മലപ്പുറം ജില്ലയെ സംബന്ധിച്ചിടത്തോളം. ഇടയ്ക്ക് ആ കഴിഞ്ഞ രണ്ടായിരത്തി ആറിലോ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലോ ഒക്കെ നടന്ന തെരഞ്ഞെടുപ്പിൽ ആ ലീഗിന്റെ കോട്ട ചെറുതായി ഇടിഞ്ഞു എന്നുള്ള വിവരവും നമുക്കറിയാം. കാരണം അവിടെയൊക്കെ നമുക്ക് കെ ടി ജലീലിന്റെ വിജയത്തോടു കൂടി നമ്മളത് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. കുഞ്ഞാലിക്കുട്ടി വരെ പോലും പലപ്പോഴും വിറങ്ങലിച്ചു പോകുന്ന സാഹചര്യം പോലും മലപ്പുറം ജില്ലയിൽ നിന്ന് പലപ്പോഴും എൽ ഡി എഫിന്റെ ഒരു കുതിച്ചുകയറ്റത്തോടു കൂടി ഉണ്ടായി എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അപ്പം ഈ പറയുന്ന പഞ്ചായത്തുകളിലെല്ലാം തന്നെ ലീഗിന് വളരെയധികം അപ്രമാദിത്യം ഉണ്ടായി എന്നുള്ളതാണ്.
പിന്നീടാണ് രണ്ടായിരത്തി എട്ടിൽ വീണ്ടും ഒരു പുനഃസംഘടന, മണ്ഡല പുനർനിർണയം ഉണ്ടാകുന്നത്. അപ്പോൾ ആ മണ്ഡല പുനർനിർണയം വന്നു കഴിഞ്ഞപ്പോൾ ആ രണ്ടായിരത്തി എട്ടിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രാധാന്യമുള്ള ഒന്നാണ്. കാരണം നമുക്കറിയാം, യു ഡി എഫ് നൂറ് സീറ്റ് വിജയിച്ച സാഹചര്യത്തിൽ പോലും നിലമ്പൂർ എന്ന് പറയുന്ന മണ്ഡലത്തിൽ അന്ന് ആര്യാടൻ മുഹമ്മദ് ഇരുപത്തിയൊന്നായിരത്തി എൺപത് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത് നമുക്കറിയാം. തുടർന്ന് രണ്ടായിരത്തി ആറിലേക്ക് എത്തുമ്പോൾ അന്ന് രണ്ടായിരത്തി ആറിൽ സത്യത്തിൽ ഒരു വലിയ ഇടത് തരംഗം വീശിയടിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു രണ്ടായിരത്തി ആറ്. തന്നെയുമല്ല, ആ കാലഘട്ടത്തിലായിരുന്നു നമുക്കറിയാവുന്ന പോലെ ഇവിടെ കോൺഗ്രസ് വലിയ രീതിയിൽ പിളർപ്പിലേക്ക് പോയിരുന്ന ഒരു കാലം. ആ സമയത്ത് തന്നെയാണ് ഡി ഐ സി എന്ന് പറയുന്ന ഡെമോക്രാറ്റിക് ഇന്ദിരാ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ കക്ഷി ഉണ്ടാവുന്നത്. അത് കരുണാകരൻ നേതൃത്വം കൊടുക്കുന്നത്. ആ സമയത്ത് ഒരുപാട് പേര് അവിടേക്ക് മറിയുകയുണ്ടായി. ആ സമയത്ത് ഡി ഐ സിയിലെ മലപ്പുറം ജില്ലയിലെ വക്താവായിരുന്നു സത്യത്തിൽ പി വി അൻവർ എന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പൊ അവിടെ നിന്നാണ് പിന്നീട് P V Anvar L D എഫിലേക്ക് വരുന്നതും എൽ ഡി എഫിൽ നിന്നുകൊണ്ട് എം എൽ എ ആവുന്നതും ഒക്കെ അതൊരു അതൊരു ഭാഗമായി രാഷ്ട്രീയ ചരിത്രത്തിന്റെ ഭാഗമായി അവശേഷിക്കുന്ന കാര്യമാണ്. അപ്പോ ആ രണ്ടായിരത്തി ആറിലെ ഒരു എൽ ഡി എഫ് തരംഗം ആഞ്ഞു വീശുന്ന ഒരു സമയമായിരുന്നു എന്ന് തന്നെ പറയാം. കാര്യം കോൺഗ്രസിൽ പലരും ഈ പറയുന്ന പോലെ ലീഗ് പിണങ്ങി നിൽക്കുന്നു, അതോടൊപ്പം യു ഡി എഫിൽ നിന്ന് കരുണാകരൻ അടക്കമുള്ളവരുടെ കോൺഗ്രസ് പാർട്ടി മാറി നിൽക്കുന്നു. അങ്ങനെ ഈ പറയുന്ന D I C U D എഫിന് എതിരായിട്ടുള്ള ഒരു പ്രവർത്തനം ഇവിടെ നടത്തുന്നു. അങ്ങനെ തുടങ്ങിയ ഒരുപാട് പ്രതികൂല ഘടകങ്ങൾക്കിടയിൽ നിന്ന് പോലും നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ നിലമ്പൂർ മണ്ഡലത്തിൽ നിന്ന് രണ്ടായിരത്തി ആറിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ നിലമ്പൂർ മണ്ഡലത്തിൽ നിന്നും ആര്യാടൻ മുഹമ്മദ് ഏകദേശം പതിനെണ്ണായിരത്തി എഴുപത് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു എന്നുള്ളതാണ്. എൽ ഡി എഫിന്റെ ആ കുത്തൊഴുക്കിൽ പോലും പെടാതെ പോയ മണ്ഡലങ്ങളിൽ ഒന്ന് തന്നെയായിരുന്നു നിലമ്പൂർ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതിനുശേഷമാണ് ഇങ്ങനെ ഈ രീതിയിലൊരു പുനർ സംഘാടനം ഉണ്ടാകുന്നത്. അങ്ങനെ ഒരു പുനർനിർണയം വന്നപ്പോ നമ്മൾ പരിശോധിക്കേണ്ടത് ഇപ്പോ ഈ നിലവിലുള്ള, അതിനുശേഷം പിന്നീട് ഈ ഇവിടെ ഇങ്ങനെ ഒരു പുനർനിർണയം നടന്നിട്ടില്ല. നിലമ്പൂരിൽ നിലമ്പൂർ നഗരസഭയുണ്ട്, അമരമ്പലം, ചുങ്കത്തറ, എടക്കര, കരുളായി, മൂത്തേടം, പോത്തുകൽ, വഴിക്കടവ് തുടങ്ങിയ സ്ഥലങ്ങളെ പഞ്ചായത്തുകളെ ചേർത്തുകൊണ്ടാണ് ഇപ്പോ നിലവിലത്തെ നിലമ്പൂർ നിൽക്കുന്നത്. ഇതിനകത്ത് നേരത്തെ ഉണ്ടായിരുന്ന ചോക്കാട്ടും കാളികാവ് പഞ്ചായത്തുകൾ അത് ലീഗിന് പ്രാധാന്യമുള്ളതായിരുന്നു. ചോക്കാട്ടും ഈ കാളികാവ് പഞ്ചായത്ത് ലീഗ് ലീഗിന് വളരെയധികം പ്രാധാന്യമുള്ള മണ്ഡലമായിരുന്നു, ഈ പഞ്ചായത്തുകളായിരുന്നു. ഈ പഞ്ചായത്തുകൾ പതിയെ വണ്ടൂരിലേക്ക് മാറിപ്പോവുകയും ചെയ്തു. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം അതാണ്. ലീഗിന് ഏറ്റവും കൂടുതൽ ലീഗിന്റെ കോട്ട എന്ന് പറയാൻ കഴിയുന്ന രണ്ട് മൂന്ന് രണ്ട് പഞ്ചായത്തുകൾ നേരെ വണ്ടൂരിലേക്ക് പോകുന്നു. അതോടൊപ്പം ചാലിയാർ എന്ന് പറയുന്ന മറ്റൊരു മണ്ഡലം നേരെ ഏറനാടിലേക്കും കൂട്ടിച്ചേർക്കപ്പെട്ടു. അതിനുശേഷം ബാക്കിയുള്ള ഭാഗങ്ങളാണ് ഈ പറയുന്ന പോലെ നഗരസഭയും പിന്നെ അമരമ്പലവും ചുങ്കത്തറയും എടക്കരയും കരുളായിയും ഒക്കെ വരുന്ന പ്രദേശങ്ങൾ. ഇതിലിനി നമ്മൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ വഴിക്കടവ്, മൂത്തേടം എന്നീ പറയുന്ന രണ്ട് പഞ്ചായത്തുകളിൽ വളരെയധികം സ്ട്രോങ് ഹോൾഡ് ഉള്ളത് മുസ്ലിം ലീഗിന് തന്നെയാണ്. അതായത് ഒരു മൊത്തത്തിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ രണ്ടേ രണ്ട് പഞ്ചായത്തുകളിലാണ് സത്യത്തിൽ ലീഗിന് ഒരു സ്ട്രോങ് ഹോൾഡ് അല്ലെങ്കിൽ ഒരു പ്രാമാണിത്വമുള്ള രണ്ട് പഞ്ചായത്തുകൾ എന്ന് പറഞ്ഞാൽ. അതേസമയം ഇങ്ങോട്ടേക്ക് വരുമ്പോൾ എടക്കര, ചുങ്കത്തറ, കരുളായി എന്ന് പറയുന്ന മൂന്ന് പഞ്ചായത്തുകൾ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഈ മൂന്ന് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ എടക്കരയാണെങ്കിലും വഴി ചുങ്കത്തറയാണെങ്കിലും കരുളായി ആണെങ്കിലും ഈ മൂന്ന് പഞ്ചായത്തുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ എൽ ഡി എഫിന് പ്രാധാന്യമുണ്ട്, യു ഡി എഫിനും പ്രാധാന്യമുണ്ട്. എന്ന് വെച്ചാൽ ഒരു തുല്യ പ്രാധാന്യത്തോടു കൂടി നിൽക്കുന്ന രണ്ട് പഞ്ചായത്തുകളാണ് ഇത് നമുക്ക് മനസ്സിലാക്കാൻ കഴി- സാധിക്കും. ഇനി നേരെ മറ്റൊരിടത്തേക്ക് വന്നു കഴിഞ്ഞാൽ പോത്തുകലിലേക്ക്, നിലമ്പൂർ നഗരസഭയിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ അവിടെ എൽ ഡി എഫിന് വളരെയധികം പ്രാധാന്യമുള്ള സ്ഥലമാണെന്ന് മനസ്സിലാക്കാം. അതായത് ഈ പറയുന്ന എൽ ഡി എഫിന്റെ ഒരു കോട്ട അല്ലെങ്കിൽ എൽ ഡി എഫിന്റെ ശക്തിയുള്ള ഒരു പ്രദേശം, രണ്ട് പ്രദേശങ്ങളായി എൽ ഡി ഈ പറയുന്ന നിലമ്പൂർ നഗരസഭയും പോത്തുകലും മാറുകയും ചെയ്യുന്നു. ഇനി മറ്റു ഒന്നെന്ന് പറഞ്ഞാൽ അമരമ്പലം എന്ന് പറയുന്ന പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം അമരമ്പലം എന്ന് പറയുന്ന പഞ്ചായത്ത് വളരെ ശക്തിമത്തായ, ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സി പി എമ്മിന്റെ ഉരുക്കുകോട്ട എന്ന് വിളിക്കാൻ കഴിയുന്ന ഒരു പഞ്ചായത്ത് തന്നെയാണ് അമരമ്പലം എന്നറിയാം. എന്തുകൊണ്ട് അങ്ങനെ സി പി എമ്മിന്റെ ഉരുക്കുകോട്ടയായി മാറുന്നു? കാരണം നമുക്കറിയാം, കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ ഉണ്ടായ തെരഞ്ഞെടുപ്പുകളിൽ ആദ്യം നല്ല ഭൂരിപക്ഷത്തിലാണ് പി വി അൻവർ ജയിച്ചത് എന്ന് നമുക്കറിയാം. അതിനുശേഷം തൊട്ടടുത്ത രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടുകളുടെ ഭൂരിപക്ഷം മാത്രമാണ് ശരിക്കും പി വി അൻവറിന് ഉണ്ടായിരുന്നത്. ഈ കാലഘട്ടത്തിൽ ഈ ഒരു ഭൂരിപക്ഷത്തിലെങ്കിലും അൻവറിനെ വിജയിപ്പിക്കാൻ കഴിഞ്ഞ പഞ്ചായത്തിൽ ഒന്നാണ് അമരമ്പലം എന്ന് പറഞ്ഞാൽ. അതായത് അമരമ്പലത്തിൽ നിന്ന് ലഭിച്ച വോട്ടിന്റെ ആ ഒരു പ്രാധാന്യത്തിലാണ്, അല്ലെങ്കിൽ ആ വോട്ടിന്റെ ബലത്തിലാണ് പി വി അൻവർ നിയമസഭയിലേക്ക് വീണ്ടും തെരഞ്ഞെടുക്കപ്പെടുന്നത്. ഇതാണ് അത് അതിന്റെ ഒരു രാഷ്ട്രീയമായ പ്രാധാന്യങ്ങൾ. അതായത് ഈ മണ്ഡല പുനർനിർണയം വന്നപ്പോൾ അത് എത്രത്തോളം സി പി എം അല്ലെങ്കിൽ എൽ ഡി എഫ് അനുകൂല ചായ്വോടുകൂടി നിൽക്കുന്നു എന്നുള്ളതാണ് നമ്മളിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം അവിടെ ആകപ്പാടെയുള്ള മൂന്ന് ആകപ്പാടെയുള്ളതിനകത്ത് രണ്ടിടത്ത് മാത്രമാണ് ലീഗിന് പ്രാധാന്യമുള്ളത്. മറ്റ് മറ്റ് രണ്ടിടത്ത് മൂന്നിടത്തായിട്ട് എൽ ഡി എഫും യു ഡി എഫും ഒരുമിച്ച് നിൽക്കുന്ന, അല്ലെങ്കിൽ എൽ ഡി എഫും യു ഡി എഫും ഒരുപോലെ പ്രാധാന്യമുള്ള പഞ്ചായത്തുകളായി മൂന്നെണ്ണം മാറുന്നു. പിന്നെ നമ്മൾ നോക്കുമ്പോൾ പോത്തുകലിലേക്കും നിലമ്പൂരേക്കും രണ്ട് നഗര സ്ഥലങ്ങൾ, നിലമ്പൂർ നഗരസഭ എടുക്കുമ്പോഴും പോത്തുകൽ എടുക്കുമ്പോഴും അവിടെ എൽ ഡി എഫിന് പ്രാധാന്യം കൂടുതലാണ്. അപ്പം നമ്മൾ മൊത്തത്തിൽ പരിശോധിക്കുമ്പോൾ എൽ ഡി എഫിന് കൂടുതൽ പ്രാധാന്യം ലഭിക്കുന്ന തരത്തിലാണ് നിലമ്പൂരിന്റെ ഈ പറയുന്ന മണ്ഡല പുനർനിർണയം നടന്നത് എന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. അതുകൊണ്ടാണ് സ്വരാജിനെ പോലെ ഒരു നേതാവിനെ ഇത്ര ധൈര്യപൂർവ്വം സി പി എം അവിടെ മത്സരരംഗത്തേക്ക് ഇറക്കിയത്. അപ്പൊ എന്ന് വെച്ചാൽ ഇങ്ങനെ നിലവിൽ ഇത്തരത്തിലുള്ള ഒരു അനു അനുകൂല ഘടകം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ എന്തുകൊണ്ട് പാർട്ടി ചിഹ്നത്തിൽ ഒരാളെ മത്സരിപ്പിച്ചു കൂടാ എന്നുള്ളൊരു ചോദ്യമുണ്ട്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ടി പി ശ്രീരാമകൃഷ്ണനാണ് അവിടെ ശ്രീരാമകൃഷ്ണനാണ് അവിടെ നിന്ന് മത്സരിച്ചത്. പി ശ്രീരാമകൃഷ്ണൻ അവിടെ നിന്ന് മത്സരിച്ചത് പാർട്ടി ചിഹ്നത്തിലായിരുന്നു. അതിനുശേഷം ഇവിടേക്ക് മറ്റൊരു മത്സരം ഉണ്ടായിട്ടില്ല. അങ്ങനെ പാർട്ടി ചിഹ്നത്തിൽ ഒരു ഇടതുപക്ഷ സ്ഥാനാർത്ഥി മത്സരിച്ചിട്ടില്ല. അതിൽ വേറൊരു ഘടകമാണ്. അപ്പോ ഈ പാർട്ടി ചിഹ്നത്തിൽ ഒരാളെ ഇവിടെ മത്സരിപ്പിക്കാൻ സി പി എം അല്ലെങ്കിൽ ഇടതുപക്ഷം എടുത്ത ഒരു ധൈര്യത്തിന്റെ പിന്നിൽ ഈ മണ്ഡല പുനർനിർണയവും അതോട് ചേർന്ന് വരുന്ന പഞ്ചായത്തുകളിൽ നിന്ന് അല്ലെങ്കിൽ ഈ മണ്ഡല പുനർനിർണയത്തിൽ നിന്ന് എൽ ഡി എഫിന് ഒരു മുൻതൂക്കം ഉണ്ടാക്കാനും സാധിക്കുമെന്ന് പറയുന്ന ഉത്തമ വിശ്വാസമുള്ളത് കൊണ്ട് തന്നെയാണ്.
ഇനിയിപ്പം മറ്റ് ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അതായത് ഒന്ന്, ഈ ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ലൈഫ് മിഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് സാധാരണക്കാരിലേക്ക് വീടുകൾ എത്തിക്കാൻ ഇടതുപക്ഷ സർക്കാരിന് കഴിഞ്ഞു എന്നുള്ളത് മറ്റൊരു പോയിന്റാണ്. അതോടൊപ്പം അതിനപ്പുറത്തേക്ക് മലയോര ഹൈവേ വികസനം എന്ന് പറയുന്ന വലിയൊരു സംഭവം അല്ലെങ്കിൽ വലിയൊരു കോൺസെപ്റ്റ് തന്നെ അവതരിപ്പിച്ച് അത് വിജയിപ്പിച്ച ഒരു സർക്കാരാണ് ഇടതുപക്ഷ സർക്കാർ എന്നുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ഒരു അനുകൂല ഘടകം ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പിന് നേരിടുമ്പോഴുണ്ട്. അത് അതുകൂടാതെ ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷനുമായി ബന്ധപ്പെട്ടിട്ട് അതുമായി ബന്ധപ്പെട്ടിട്ടും അതോടൊപ്പം തന്നെ ബാക്കിയുള്ള വികസന പ്രവർത്തനങ്ങൾ, ഇപ്പൊ സ്കൂളുകൾ, ആശുപത്രികൾ, ഇവ ഇതിന്റെയൊക്കെ വികസന പ്രവർത്തനങ്ങളും എല്ലാം ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. അപ്പൊ ഇത്തരത്തിലുള്ള നിരവധി അനുകൂല ഘടകങ്ങളോടൊപ്പം, അതായത് സർക്കാരിന്റെ ജനക്ഷേമകരമായ പദ്ധതികളോടൊപ്പം തന്നെ ഈ പറയുന്ന പഞ്ചായ ഈ മണ്ഡലത്തിന്റെ പുനർ നിർണയം നടന്ന സമയത്ത് രാഷ്ട്രീയമായി ഉണ്ടായ മാറ്റവും, അപ്പൊ ഇങ്ങനെ ഒന്ന് രണ്ട് അനുകൂല ഘടകങ്ങളാണ് സത്യത്തിൽ നിലമ്പൂർ എന്ന് പറയുന്ന രാഷ്ട്രീയ നിലമ്പൂർ എന്ന് പറയുന്ന രാഷ്ട്രീയ മാമാങ്കത്തിൽ സത്യത്തിൽ സി പി എമ്മിനെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തെ തുണയ്ക്കുന്നത്. നമ്മൾ ഇനിയിപ്പം എന്തുകൊണ്ട് കഴിഞ്ഞ തവണ ഭൂരിപക്ഷം കുറഞ്ഞു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് വ്യക്തമായ മറുപടി ഉണ്ടെന്നേ. പി വി പ്രകാശ് എന്ന് പറയുന്ന ഒരു ശക്തനായ കരുത്തനായ ജനകീയനായ സ്ഥാനാർത്ഥിയായിരുന്നു അന്ന് യു ഡി എഫിന്റെ ഭാഗ ഭാഗമായിട്ട് രംഗത്തിറങ്ങിയത്. അത് പിന്നെ ആര്യാടൻ ഷൗക്കത്ത് പാലം വലിച്ചു എന്ന് എം വി ഗോവിന്ദൻ നേരിയതിനു മുമ്പ് പറയുകയുണ്ടായി. അപ്പൊ അങ്ങനെ അദ്ദേഹം ഒരു ലേഖനത്തിലൂടെ വ്യക്തമാക്കുകയും ചെയ്തു. എന്നാൽ യാഥാർത്ഥ്യം അതായിരുന്നു എന്ന് പിന്നീട് ഈ പറയുന്ന പോലെ അന്ന് വി വി പ്രകാശന്റെ തെരഞ്ഞെടുപ്പ് പരിപാടിയിൽ നിന്നും ആര്യാടൻ ഷൗക്കത്ത് അദ്ദേഹത്തിന്റെ കൈതട്ടി മാറ്റി ഇറങ്ങിപ്പോകുന്ന ദൃശ്യങ്ങൾ ഇവിടെ വ്യാപകമായി പ്രചരിക്കുകയും ചെയ്യുന്നില്ലേ? അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ആര്യാടൻ ഷൗക്കത്ത് അടക്കമുള്ള ആളുകൾ വി വി പ്രകാശിനെ എതിരായി നിന്നിട്ട് പോലും, അദ്ദേഹത്തിന്റെ മകൾ തന്നെ പറഞ്ഞില്ലേ, അദ്ദേഹത്തിന്റെ ധീരസ്മരണകൾ ഈ പറയുന്ന നിലമ്പൂരുകാരുടെ മനസ്സിൽ എരിഞ്ഞുകൊണ്ടിരിക്കും എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ടായി. അദ്ദേഹത്തിന്റെ മകൾ പറഞ്ഞു, അദ്ദേഹത്തെ മൂവർണ്ണ കൊടി പതപ്പിച്ചാണ് കിടത്തിയെന്ന് പി വി അൻവറിനോട് പറഞ്ഞില്ലേ, പി വി അൻവർ അവരുടെ വീട്ടിൽ കാണാൻ ചെന്ന സമയത്ത്. അപ്പൊ അവർ മരിക്കുന്ന കാലം വരെ അവർ കോൺഗ്രസ്സുകാരായിരിക്കും എന്ന് പറയുകയുണ്ടായി. അപ്പൊ ഇങ്ങനെയുള്ള കുറെ ഘടകങ്ങൾ ശരിക്കും അത്രത്തോളം ജനങ്ങൾക്കിടയിൽ ഒരു സ്വാധീനമുണ്ടാക്കാൻ കഴിഞ്ഞ നേതാവായിരുന്നു വി വി പ്രകാശ് പ്രകാശൻ എന്നുള്ള വിവരം അവിടുത്തെ നിലമ്പൂരുകാർക്കറിയാം. അതുകൊണ്ടാണ് ഒരു വലിയ ശക്തമായ ഒരു പോരാട്ടം എന്നുള്ള നിലയിലേക്ക് പി വി അൻവറും ഈ പ്രകാശനും തമ്മിലുള്ള പോരാട്ടം എത്തിച്ചേർന്നത്. പക്ഷേ എന്ത് ദൗർഭാഗ്യവശാൽ അദ്ദേഹം മരണപ്പെടുകയാണ് ഉണ്ടായത്. ആ വിധി തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണലിന് രണ്ടു ദിവസം മുന്നേ അദ്ദേഹം ഈ പറയുന്ന പോലെ ഹൃദയാഘാതം വന്ന് അദ്ദേഹം മരണപ്പെടുകയാണ് ചെയ്തത്. പക്ഷേ എന്നിരുന്നാൽ തന്നെയും അവിടുത്തെ ജനങ്ങൾക്കറിയാം, ഈ വി പ്രകാശ് എന്ന് പറയുന്ന ജനകീയനായ നേതാവിനെ അവിടെ പരാജയപ്പെടുത്താൻ വേണ്ടി ആര്യാടൻ ഷൗക്കത്ത് നയിക്കുന്ന ഒരു വലിയ വിഭാഗം നടത്തിയ പാലംവലിയെ കുറിച്ച് അത് ജനങ്ങൾക്കറിയാം. ഇത്തവണ അത്തരം പാലംവലികൾ ഒന്നും ഉണ്ടാകാനുള്ള സാധ്യതയില്ല. കാര്യം വി ഡി സതീശനെ സംബന്ധിച്ചിടത്തോളം ആര്യാടൻ ഷൗക്കത്തിനെ വിജയിപ്പിക്കുക എന്നുള്ളത് വി ഡി സതീശന്റെ രാഷ്ട്രീയ നിലനിൽപ്പിന് അത്യാവശ്യമാണ്.
കാരണം ഇത് വി ഡി സതീശനെ ചൊടിപ്പിക്കുന്ന അല്ലെങ്കിൽ ടെൻഷൻ അടിപ്പിക്കുന്ന മറ്റൊരു വശം അപ്പുറത്തുള്ളത് കെ സി വേണുഗോപാലിനെ അന അനവസരത്തിലുള്ള എൻട്രിയാണ്. ഇതും വി ഡി സതീശനെ വല്ലാതെ ആശങ്കാകുലരാക്കുന്നുണ്ട്. കാരണം ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കുക എന്നുള്ളത് വി ഡി സതീശന്റെ ഒറ്റക്കെടുത്ത തീരുമാനമായിരുന്നു. അങ്ങനെ ഒരു തീരുമാനം വന്ന സാഹചര്യത്തിൽ കെ സി വേണുഗോപാലൂടെ രംഗപ്രവേശം ചെയ്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ പറയുന്ന വി ഡി സതീശന്റെ രാഷ്ട്രീയ നിലനിൽപ്പിന് തന്നെ ഒരു ആവശ്യമായി മാറുന്നുണ്ട്. പക്ഷേ എന്ന് തന്നെ ആണെങ്കിലും ഇപ്പം യു ഡി എഫിന് ഇവിടെ ആശ്വസിക്കാൻ കഴിയുന്നല്ല, അവിടുത്തെ പ്രാദേശിക നേതാക്കൾ വെളിപ്പെടുത്തുന്ന പറയുന്നതനുസരിച്ച് നോക്കുവാണെങ്കിൽ പാർട്ടി ചിഹ്നത്തിൽ ഒരിക്കൽ പോലും ഇവിടെ ഒരു ഇടത് സ്ഥാനാർത്ഥി വിജയിച്ചിട്ടില്ല. അതായത് നേരത്തെ രണ്ടു തവണ ഉണ്ടായിരുന്നു കുഞ്ഞാലിയും ശ്രീരാമകൃഷ്ണനെയൊക്കെ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാലും അതിനുശേഷം പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്നവരൊന്നും ഇവിടെ വിജയിച്ചിട്ടില്ല. അതേസമയം സ്വതന്ത്ര സ്ഥാനാർത്ഥി പി വി അൻവർ വരെ എത്തി നിൽക്കുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥി ഉണ്ട്. അപ്പൊ അതുകൊണ്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ മാത്രമേ നിലമ്പൂർ മണ്ഡലത്തിൽ നിന്ന് വിജയിപ്പിക്കൂ എന്ന് പറയുന്ന ഒരു ഉടക്ക് ന്യായമാണ് സത്യത്തിൽ കൊണ്ടുവയ്ക്കുന്നത്. അത് ഇവിടെ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഇനി ഒരു വികസനം ഉണ്ടാക്കി കാണിച്ചു തരാം എന്ന് പറയുന്ന തരത്തിലേക്ക് ഒരു വാക്കു കൊടുക്കാൻ പറ്റുന്ന മാനസികാവസ്ഥയിലോ അതുമല്ലെങ്കിൽ വാക്കു കൊടുക്കാൻ പറ്റുന്ന ഒരു രാഷ്ട്രീയ പരിതസ്ഥിതിയിലോ അല്ല യു ഡി എഫ് നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഒരു വലിയ വാഗ്ദാനങ്ങളുടെ പെരുമഴക്കാലമൊന്നും സമ്മാനിക്കാൻ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം അശക്തമായ ഒരവസ്ഥയിലാണ് നിലനിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അവിടുത്തെ മണ്ഡല പുനർനിർണയം, അതോടൊപ്പം തന്നെ ഈ പറയുന്ന അവിടെ നടത്തിയിട്ടുള്ള ഈ ജനങ്ങൾക്ക് വേണ്ടി നടത്തിയിട്ടുള്ള ജനക്ഷേമകരമായ പ്രവർത്തനങ്ങൾ, അങ്ങനെ നിരവധി ഘടകങ്ങൾ ഇത്തവണ നിലമ്പൂർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് ഈ ഇടതുപക്ഷത്തെ സഹായിച്ചുകൊണ്ട് ഇടതുപക്ഷത്തിന് അനുകൂലമായി നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. അപ്പൊ എന്ത് തന്നെയാണെങ്കിലും ഇനിയിപ്പോ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അതിന്റെ ഏകദേശം ഒരു ചിത്രം വ്യക്തമാകാൻ സാധിക്കുകയുള്ളൂ.